നമസ്കാരം. 8 വർഷത്തെ പ്രണയത്തിനൊടുവിൽ തന്നെ ചതിച്ച കാമുകനെ വിളിച്ചു വരുത്തി ജനനേന്ദ്രിയം മുറിച്ച യുവതി. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലാണ് സംഭവം നടന്നത്. യുവാവിനെ അവസാനമായി ഒരു നോക്ക് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ യുവതി ജനനേന്ദ്രിയം മുറിച്ചെടുക്കുകയായിരുന്നു. അക്രമശേഷം കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാനും യുവതി ശ്രമിച്ചു. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവാവ് വിളിച്ചു പറഞ്ഞതനുസരിച്ച് പോലീസ് എത്തിയാണ് ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 8 വർഷമായി യുവാവും യുവതിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഇരുവരും വേർപിരിയാനാവാത്ത വിധം അടുക്കുകയും ചെയ്തു. ഇതിനിടെ യുവാവ് മറ്റൊരു യുവതിയുമായി വിവാഹത്തിന് തയ്യാറെടുത്തു. വിവരമറിഞ്ഞ കാമുകി യുവാവിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. അതിനുള്ള പദ്ധതി തയ്യാറാക്കിയ യുവതി അവസാനമായി ഒന്ന് കാണണമെന്ന് പറഞ്ഞാണ് യുവാവിനെ വിളിച്ചു വരുത്തിയത്. തുടർന്ന് യുവതി യുവാവിന്റെ ജനനേന്ദ്രിയം മുറിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് തന്നെയാണ് പോലീസിനെ വിളിച്ചു വരുത്തിയത്. യുവതിയുടെ ആത്മഹത്യാ ശ്രമവും പോലീസിനെ അറിയിച്ചു. യുവതിയും യുവാവും അപകടനില തരണം ചെയ്തിട്ടുണ്ട്. കാറിൽ വെച്ച് ആക്രമണം നടന്നുവെന്നാണ് യുവാവിന്റെ മൊഴി. എന്നാൽ ഗസ്റ്റ് ഹൌസിൽ വെച്ച് സംഭവം നടന്നതായാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.